ഇന്ന് ഇടാനുള്ള വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ലാസ്റ്റത്തെ വീഡിയോ വന്നൊരു കമന്റ് എനിക്ക് ഓർമ്മ വന്നത്. വേറൊന്നുമല്ല, ദാ ഈ ക്യാമറയെ പറ്റി. ഇതിന്റെ റിവ്യൂ ഇടാമെന്ന് ചോദിച്ചായിരുന്നു. എങ്കിൽ പിന്നെ ഇന്നത്തെ വീഡിയോ അത് തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചു ക്രാഫ്റ്റ് അങ്ങോട്ട് മാറ്റി വെച്ചു. ഒരു റിവ്യൂ പറയാൻ മാത്രം എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, പക്ഷേ ഞാൻ ഇതിനെ പറ്റി ഒന്ന് പറഞ്ഞുതരാം. ഫുജി ഫിലിം എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ fujifilm instax mini eleven instant ക്യാമറയാണ് ഇത്. വേറെ ഒരുപാട് ബ്രാൻഡും പോളറോയിഡ് ക്യാമറ ഉണ്ടെങ്കിലും കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള ബ്രാൻഡാണ് കേട്ടോ ഇത്. ഇപ്പൊ ഇതിന്റെ ഫിലിം തീർന്നിരിക്കുക, ഞാനിത് ഇട്ട് കാണിച്ചു തരാം. ദാ ഈ ബോക്സിലാണ് ക്യാമറ വന്നത്. ഐസ് വൈറ്റ് എന്നൊരു കളർ വേരിയന്റ് ആണ് ഞാൻ ചൂസ് ചെയ്തത്. വേറെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതിന്റെ കൂടെ കിട്ടിയത് ഈ സ്റ്റിക്കേഴ്സ്, പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇതാണ് ഇതിന്റെ ഫിലിംസ്. ഫിലിംസ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം, ക്യാമറയുടെ കൂടെ അവൈലബിൾ അല്ല. ഈ ഒരു ബോക്സ് ഇരുപത് ഫിലിംസ് ഉണ്ട്. ബട്ട് ഒരു ടൈം നമുക്ക് പത്ത് ഫിലിംസ് മാത്രമേ ഇതിനകത്ത് ഇടാൻ പറ്റത്തുള്ളൂ. ഞാനന്ന് നൂറ് ഫിലിംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കൊരു നൂറ് ഡോളറായി. അതായത് ക്യാമറയുടെ അത്ര തന്നെ ക്യാഷ് ആയി എനിക്ക് ഫിലിമിനും. ഇതിന്റെ ഡ്രോബാക്കും ഇത് തന്നെയാണ്, ഫിലിംസ് നല്ല എക്സ്പെൻസീവ് ആണ്. ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ക്യാമറയുടെ ബാക്കിൽ ഇതുപോലെ ഒരു ഓപ്പൺ ചെയ്യാനൊരു പോർഷൻ ഉണ്ട്. അതിനകത്തോട്ട് ഈ ടെൻ സെറ്റ് ഫിലിംസ് നമുക്ക് ഇൻസേർട്ട് ചെയ്യണം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഇതിന്റെ ഉള്ളിൽ പ്രസ് ചെയ്യരുത്, അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇൻസേർട്ട് ചെയ്യുന്നതിന് ഒരു ഇൻസ്ട്രക്ഷൻ കൂടിയുണ്ട്. ഈ ഫിലിം ബോക്സിന്റെ ടോപ്പിലായിട്ടൊരു യെല്ലോ മാർക്കിംഗ് ഉണ്ട്. ഇതേ സെയിം മാർക്കിംഗ് നമുക്ക് ഈ ക്യാമറയിലും കാണാം. അത് ടച്ച് ചെയ്യുന്ന രീതിയിൽ ജസ്റ്റ് ഇതൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി ഇത് കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനുള്ളിൽ കൂടി യെല്ലോ ലൈൻ കാണാൻ പറ്റും. താഴെയായിട്ട് നമുക്ക് ഫിലിംസിന്റെ കൗണ്ട് കാണാൻ പറ്റും. ഇവിടെ എസ് എന്ന് മാർക്ക് ചെയ്തേക്കുന്ന സാമ്പിൾ ആണ്. ഈ കാണുന്നതാണ് ഇതിന്റെ പവർ ബട്ടൺ. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ലെൻസ് മുന്നോട്ട് വരും. ഇതാണ് ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റ്. പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്താണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. ഈ ക്യാമറയ്ക്ക് ഒരു സെൽഫി മോഡ് കൂടി ഉണ്ട്. ലെൻസ് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഫിലിം ഇട്ടില്ലേ, ഇനി നമുക്കൊരു ഫോട്ടോ എടുത്ത് നോക്കിയാലോ? ഒന്നുമില്ല, ലൈറ്റും പൊസിഷനും ഒന്ന് കറക്റ്റ് ആക്കുക, ജസ്റ്റ് വൺ ക്ലിക്ക്. ബട്ട് ആദ്യത്തേത് സാമ്പിൾ ഷീറ്റ് ആയിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ. ഇനി താഴെ നോക്കിയാൽ കാണാം ആ എസ് എന്നുള്ള നൊട്ടേഷൻ മാറി ഇപ്പൊ ടെൻ എന്ന് കാണിക്കും. അടുത്ത പിക്ക് എടുക്കുമ്പോൾ അത് നയൻ ആകും. ഇനി ഒരു റിയൽ പിക്ക് എടുക്കാം. ഫുൾ വൈറ്റ് കളറിലായിരിക്കും നമുക്ക് ആദ്യം പിക്ക് കിട്ടുക. ഒരു ടെൻ സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിക്ക് പതിയെ തെളിഞ്ഞു വരും. മാക്സിമം ഇതിന്റെ ഉള്ളിൽ പിടിക്കാതിരിക്കാൻ ശ്രമിക്കണേ. ദാ ഇതാണ് നമ്മുടെ പിക്ക്. ആ ബണ്ണിയുടെ ലൈറ്റിംഗ് കാരണമാണ് ഇത്ര തെളിച്ച ഈ പിക്കിന് വന്നത്. ലൈറ്റിംഗ് ശരിയല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും പിക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അതിന്റെ പ്രൂഫാണ് ഇതാ ഈ പിക്ക്. ഇതാണ് ഞാൻ ആദ്യം എടുത്ത പിക്ക്. ഫ്ലാഷിൽ അറിയാതെ കൈ തട്ടിയതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആയത്. സോ ഫിലിം വേസ്റ്റ് ആക്കാൻ സൂക്ഷിക്കണം. ഡേ ടൈമിൽ ഞാൻ ഈ ക്യാമറ എടുത്ത കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. എന്റെ ഒരു എക്സ്പീരിയൻസിൽ ഡേ ടൈമിൽ ഫോട്ടോ എടുക്കുന്നതാണ് നല്ലത്. ലൈറ്റും ഫോക്കസും ഒക്കെ കറക്റ്റ് ആണെങ്കിൽ അത്യാവശ്യം നല്ല പിക്സ് ഒക്കെ നമുക്ക് കിട്ടും. ഈ ക്യാമറ പറ്റി എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. ഇതൊരു മസ്റ്റ് ബൈ ആണെന്ന് ഞാൻ പറയില്ല, പക്ഷെ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങാം, അത്രേ ഉള്ളൂ. അപ്പൊ ശരി, ഇനി അടുത്ത വീഡിയോ കാണാം.